Pathanamthitta കൊലപാതകത്തിന് പിന്നിൽ RSS BJP സംഘങ്ങൾ തന്നെയാണ്. അതിന് രാഷ്ട്രീയമായ തെളിവുകളുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളാണ് DYFI മുമ്പോട്ട് വെച്ചത്. അത് മാത്രമല്ല, കൊല്ലപ്പെട്ട ജിതിൻ സജീവ DYFI CITU പ്രവർത്തകനാണ്. മേഖലാ തലത്തിലടക്കം DYFIയുടേതായി പ്രവർത്തിക്കുന്ന ആളാണ്. അയാളെ കൊന്നത് സൗഹൃദമുണ്ടായിരുന്ന ആളാണ്. പക്ഷേ അയാൾ സൗഹൃദം മറന്ന് കൊലപാതകത്തിലേക്ക് പോയത് രാഷ്ട്രീയമായ വൈരാഗ്യത്തിൻ്റെ പേരിലാണ്. ഒന്ന്, അത് വിഷ്ണു അടക്കമുള്ളവരുടെ രാഷ്ട്രീയ വൈരാഗ്യം തന്നെയാണ് ആ കൊലയ്ക്ക് നിദാനമായത്. രണ്ട്, ഇത്തരത്തിലൊരു സംഘർഷം ഉണ്ടാവുകയും അത് രാഷ്ട്രീയമായ തർക്കമായിരുന്നു. ആ തർക്കം പരിഹരിക്കുന്ന ഒരു വേളയിലാണ് ആസൂത്രിതമായി അവിടെ എത്തി ആയുധങ്ങളുമായി എത്തി അവിടെ കൊലപ്പെടുത്തിയത്. അപ്പോൾ ആയുധങ്ങൾ കയ്യിൽ കരുതിയിരുന്നത് ഉന്നത നേതൃത്വത്തിൻ്റെ അടക്കം അവിടെ സംഘർഷം ഉണ്ടാക്കണം എന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് RSS BJP പ്രവർത്തകർ അത്തരത്തിൽ പെരുമാറിയത്. ഈ കാര്യങ്ങളാണ് DYFI അവിടെ വാർത്താസമ്മേളനത്തിലൂടെ പറഞ്ഞത്. മാത്രമല്ല, ഈ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ അവർ വിശദീകരിക്കുന്ന വേളയിൽ സാധാരണഗതിയിലുള്ള ഒരു വാർത്താ സമ്മേളനത്തിൻ്റെ ആധികാരികത വിട്ട് അവിടെ ചിലർ, മാധ്യമപ്രവർത്തകർ എന്ന പേരിലുള്ള ചിലർ നിരന്തരമായി അവരുടെ വിശദീകരണങ്ങളെപ്പോലും തടസ്സപ്പെടുത്തുന്ന രീതി നാം വാർത്താ സമ്മേളനങ്ങൾ നിരവധി കാണുന്നതാണ്. വാർത്താ സമ്മേളനത്തിൻ്റെ രീതികൾക്കപ്പുറത്തേക്ക് വിശദീകരണം പോലും, അതായത് DYFI നേതാക്കളുടെ വിശദീകരണം പോലും കേൾക്കാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ചർച്ച നടത്തുന്നത് പോലെയാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളും അവിടെ പുരോഗമിച്ചത് എന്നതും അടിവരയിടേണ്ട വസ്തുതയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത ഈ DYFIക്കെതിരായി നടത്തുന്ന കുപ്രചരണങ്ങളെ സംബന്ധിച്ച് കൂടിയായിരുന്നു. അതായത് ഇവർ ഈ കൊല്ലപ്പെട്ടവർക്ക് ഏതെങ്കിലും തരത്തിൽ CPIM-ഉമായോ DYFIയുമായോ ഒരു ബന്ധവുമില്ല. കൊല്ലപ്പെട്ടവർ ചിലർ, അതിൽ ഒന്നോ രണ്ടോ പേർ ഒരു ഘട്ടത്തിൽ മാസങ്ങൾ മാത്രം DYFIയിലേക്ക് RSSൽ നിന്ന് വന്ന് പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷം അവരുടെ ക്രിമിനൽ പശ്ചാത്തലം കണ്ട് DYFIയിൽ നിന്ന് തന്നെ അവരെ പുറത്താക്കിയിടണം, അതും വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം അവർ തിരിച്ച് RSSലേക്കും സംഘപരിവാറിലേക്കും പോവുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലമാണ് പ്രതികളെ സംബന്ധിച്ച്, 8 പ്രതികളെ സംബന്ധിച്ചും നിലനിൽക്കുന്നത് എന്ന കാര്യമാണ് DYFI നേതാക്കൾ വാർത്താസമ്മേളനത്തിലൂടെ അവിടെ വിശദീകരിച്ചത്. വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത ഞങ്ങളുടെ പ്രതിനിധി സുജു ടി ബാബു കൂടി ഈ ഘട്ടത്തിൽ ചേരുകയാണ്. സുജു ടി ബാബു, അവിടെ ഈ ജന്മഭൂമിയുടെയും മറ്റ് മാധ്യമപ്രവർത്തകർ മാത്രമേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. അതായത് സാധാരണഗതിയിലൊരു വാർത്താ സമ്മേളനത്തിൻ്റെ ആധികാരികതയ്ക്കപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ തർക്കം പോലെയാണ് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ അവിടെ പുരോഗമിച്ചത്. അതായത് ഇനി ജിതിൻ മരിച്ചതിന് കൂടി തെളിവ് അവർക്ക് കൊടുക്കണം എന്ന രീതിയിലുള്ള വളരെ മോശമായ രീതിയിലുള്ള സമീപനമാണ് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് അവിടെ ഉണ്ടായത്. വാർത്താ സമ്മേളനം ലൈവായി ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അജിംഷാ, അത് തന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ പ്രതിയെ എങ്ങനെ ന്യായീകരിക്കാം എന്ന തരത്തിലേക്ക് ചില ചോദ്യങ്ങൾ ഉയരുകയാണ്. പകരം അജിംഷാ സൂചിപ്പിച്ചു തന്നെ ജിതിൻ ഇനിയും കൊല്ലപ്പെട്ടില്ല എന്നിവർ പറയുമോ എന്ന് പോലും സംശയിക്കുന്ന തരത്തിലുള്ള ഒരു സംവാദത്തിനാണ് ഈ പ്രസ് ക്ലബ് ഇപ്പോൾ വേദിയായത്. ഇത് പ്രധാനമായിപ്പെട്ടത് DYFI ചോദിക്കുന്ന പ്രധാന ചോദ്യം എന്ന് DYFI ചൂണ്ടിക്കാട്ടുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത് ഈ ജിതിനെ കൊലപ്പെടുത്തിയ ആളുകൾക്ക് അവരുടെ RSS ബന്ധം കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നു. അത് DYFI Perinad block secretary Jaicy Joseph ഉൾപ്പെടെയുള്ള കൃത്യമായി എങ്ങനെയാണ് ആ സ്ഥലത്ത് ഒരു സംഘർഷാവസ്ഥ നിലനിന്നിരുന്നത് ആ കാര്യമാണ് കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നത്. അതൊക്കെ അവർക്ക് കൃത്യമായി പറയാനും സാധിച്ചു. അതായത് പൊടുന്നനെ ഉണ്ടാകുന്ന ഒരു കൊലപാതകമല്ല, അവിടെ നിരവധി തവണ ഉണ്ടായ സംഘർഷങ്ങൾ, ആ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഭാഗത്ത് വിഷ്ണു നിൽക്കുന്നു, മറുഭാഗത്ത് DYFIയും CPM-നെയും പ്രതിരോധിക്കാനായി ജിതിൻ ഷാജി എത്തുന്നു. അത്തരത്തിൽ ആ മേഖലയിലാകെ ആ പാർട്ടിയെയും CPM-നെയും ഒക്കെ പ്രതിരോധിക്കുന്ന വ്യക്തിയാണ് ജിതിൻ ഷാജി. ആ ജിതിൻ ഷാജിയെ കൊലപ്പെടുത്തുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം, അത്തരത്തിൽ ആ പ്രതിരോധത്തെ ഇല്ലാതാക്കാനുള്ള ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരമൊരു കൊലപാതകമെന്ന DYFI നേതാക്കൾ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, കൃത്യമായി തന്നെ ഇതിനെ മറ്റു കാരണങ്ങൾ കൂടി വിശദീകരിക്കുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് മുമ്പ് DYFI അംഗങ്ങളായിരുന്ന രണ്ട് ആളുകളുടെ രാഷ്ട്രീയത്തെ പറ്റി ചോദിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് അവരെ DYFI പുറത്താക്കിയ കാര്യങ്ങൾ ഉൾപ്പെടെ വിശദമാക്കിക്കൊണ്ടായിരുന്നു ഇന്നത്തെ വാർത്താ സമ്മേളനം.
അതെ, തീർച്ചയായും. കാരണം ഈ ജിതിൻ മരിച്ചതിന് കൂടി തെളിവ് കൊടുക്കണം എന്ന രീതിയിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചത് അവർ രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത് പോലെയാണ് അവരുടെ ചോദ്യം. അതായത് ഒരു ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത് അതിൻ്റെ വസ്തുതകൾ അറിയാനാണ്, ബോധ്യമാകാനാണ്. ഒരു ചോദ്യം ചോദിക്കുകയും അതിൻ്റെ വസ്തുതകൾ വിവരിക്കുന്ന ഘട്ടത്തിൽ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് DYFI നേതാക്കളുടെ വാർത്താ സമ്മേളനത്തിൽ ഇടപെടുന്നൊരു രീതി കണ്ടതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. ഇനി നമുക്ക് ആ വാർത്താ സമ്മേളനത്തിൻ്റെ മെറിറ്റിലേക്ക് തന്നെ എത്താം സുജു. അതായത് രണ്ട് കാര്യങ്ങളാണ് DYFI നേതാക്കൾ പറഞ്ഞത്. ഒന്ന്, ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ്. ഒരുപക്ഷേ ഒരു രാഷ്ട്രീയ സംഘർഷത്തിൻ്റെയോ അല്ലെങ്കിൽ ജാഥയുടെയോ ഇടയിൽ സംഭവിച്ചതല്ല എന്നതുകൊണ്ട് ഒരുപക്ഷെ പോലീസിന് ഇതേ സംബന്ധിച്ച് രാഷ്ട്രീയമാണെന്ന് പറയാനാകില്ല. കാരണം അവരുടെ രീതിയും മെത്തഡോളജിയും അവരുടെ രീതിശാസ്ത്രവും ഒരു കേസിനെ സംബന്ധിച്ച് മറ്റൊന്നാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അത്തരത്തിൽ പോലീസ് കണ്ടിട്ടുണ്ടാകാം. പക്ഷേ അവിടുത്തെ സാമൂഹികവും രാഷ്ട്രീയവുമായ യാഥാർത്ഥ്യമെന്ത്, അതാണ് DYFI നേതാക്കൾ വിശദീകരിച്ചത്. ഒന്ന്, അത് രാഷ്ട്രീയമായ തർക്കമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് ഇരു വിഭാഗങ്ങളും തമ്മിൽ. ആ തർക്കം പറഞ്ഞു തീർക്കുന്നതിനാണ് DYFI നേതാവായ ജിതിൻ അവിടെ എത്തുന്നത്. രണ്ട്. മൂന്ന്, ഈ തർക്കം സ്വാഭാവികമായും പറഞ്ഞു തീർക്കേണ്ട ഒരു തർക്കം ആയുധങ്ങളുമായി കരുതലോടെ ആസൂത്രണത്തോടെ എത്തി കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടണമെങ്കിൽ അതിന് പിന്നിൽ ഒരു ആസൂത്രണം നടന്നിട്ടുണ്ട്. അത് BJPയുടെയും RSSൻ്റെയും ഉന്നതതല നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് കൂടിയാണ് എന്നതാണ് പറയുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പിന്നീടൊന്ന് ഈ വിഷ്ണുവിനെ സംബന്ധിച്ചും മറ്റു പ്രതികളെ സംബന്ധിച്ചുമാണ്. അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ അടക്കമുള്ള കാര്യങ്ങൾ, അവരുടെ പ്രവർത്തന രീതികൾ പെരുന്നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്ന രീതിയിൽ ഉള്ളതുപോലെ RSSൻ്റെയും BJPയുടെയും ആശയങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട ക്രിമിനൽ പ്രവർത്തികളും ഒക്കെ ചെയ്യുന്നവരാണ് ആ പ്രതികൾ എന്ന കാര്യവും DYFI പറയുന്നു. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് DYFI ഇന്ന് മുമ്പോട്ട് വെച്ചത്. ഒന്ന്, ആ സംഘർഷം രാഷ്ട്രീയമായിരുന്നു, രാഷ്ട്രീയമായ കൊലയാണ്. രണ്ട്, ജിതിൻ DYFIയുടെയും CITUവിൻ്റെയും സജീവ പ്രവർത്തകരായിരുന്നു. മൂന്ന്, പ്രതികൾ RSSൻ്റെയും BJPയുടെയും സജീവ പ്രവർത്തകരാണ് എന്ന് ഫോട്ടോ സഹിതമുള്ള തെളിവുകൾ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് DYFI വാർത്താ സമ്മേളനത്തിലൂടെ ആ മാധ്യമപ്രവർത്തകരുടെ അലോസരങ്ങൾക്കിടയിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചത്, അല്ലെങ്കിൽ പറഞ്ഞു വെച്ചത്, അല്ലേ സുജു ടി ബാബു?
തീർച്ചയായിട്ടും അങ്ങനെ കൃത്യമായി തന്നെ DYFI നേതാക്കൾ, അവരെ ഡി നിസാം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിന്റെ അകത്തെ രാഷ്ട്രീയ കൊലപാതകമെന്ന എന്തുകൊണ്ട് പറയുന്നുള്ള കാര്യം അവർ കൃത്യമായി വരച്ചു കാട്ടുന്നുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ തന്നെ പ്രതികളുടെ പക്ഷം ചേർന്നോ അല്ലെങ്കിൽ ഇതിനെ മുൻധാരണയുടെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ കേട്ടു. ഇവിടെ എന്താണ്, എങ്ങനെയാണ് ഇത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് DYFI നേതാക്കൾ പറയുന്നത്? അവർ കേവലം ചുമ്മാതെ പറയുകയല്ല, പകരം അവിടെ നടന്ന മുമ്പ് നടന്ന സംഘർഷങ്ങൾ, മുമ്പ് നടന്ന ചില വിഷയങ്ങൾ, ഇതെല്ലാം തന്നെ എങ്ങനെയാണ് ഈ പ്രതിക്കുള്ള ഇതിന്റെ ഇൻവോൾവ്മെന്റ്, അതുപോലെ ഈ ഘട്ടത്തിലൊക്കെ ഏത് തരം സമീപനമാണ് ജിതിൻ ഷാജി സ്വീകരിച്ചിരുന്നത്, ഈ ജിതിൻ ഷാജിയെ വകവരുത്തേണ്ട ഉദ്ദേശം എന്താ? DYFI കൃത്യമായി പറയുന്നത്, ഒന്ന്, പെരുന്നാട്ടിലെ പാർട്ടി CPM-ന്റെ പ്രതിരോധിക്കാൻ മുൻപ് നിൽക്കുന്ന വ്യക്തി. രണ്ട്, ജില്ലയിൽ അല്ലെങ്കിൽ സംസ്ഥാനത്ത് തന്നെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിക്കുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ അതത്ര പതിവല്ലാത്തൊരു ഘട്ടത്തിൽ വീണ്ടും ഒരു രാഷ്ട്രീയ കൊലപാതകം നടത്തിക്കൊണ്ട് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക, ഇത്തരം ഉദ്ദേശ ലക്ഷ്യം ഇതിന്റെ അകത്ത് RSS BJP പ്രവർത്തകർ ഉണ്ട് എന്നാണ് DYFI നേതാക്കൾ ആരോപിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം, ഇത്തരം സംഭവങ്ങൾ അവർ നിരന്തരം നടത്താൻ ശ്രമിക്കുന്നത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്ന DYFIയുടെ വാർത്താ സമ്മേളനം.
തീർച്ചയായും സുജു ടി ബാബു, ഇതിനിടയിലൊരു വലിയ തമാശയുണ്ട്. അവിടുത്തെ എന്താണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് ഒരു ചോദ്യം എന്നെ വളരെ വിചിത്രമായി തോന്നി. അതായത് സംഘർഷം ഒരു രാഷ്ട്രീയ തർക്കത്തിൻ്റെ തുടർച്ചയായിരുന്നു, അത് ബോധപൂർവം സംഘർഷത്തിലേക്ക് എത്തി. സ്വാഭാവികമായും രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള തർക്കമായതുകൊണ്ട് അതിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ക്രിമിനലുകളെ ഉപയോഗിച്ച് മറ്റേ രാഷ്ട്രീയ പാർട്ടിയെ കൊന്നു. ഇതാണ് രാഷ്ട്രീയ സംഘർഷം. അവിടെ മരിച്ചത് CPIM-കാരനും അല്ലെങ്കിൽ CITU-കാരനും, കൊന്നത് RSS-കാരനും BJP-കാരനും. ഇതാണ് അവർ വിശദീകരിച്ചത് DYFI നേതാക്കൾ. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, പ്രതികളുടെ മോട്ടീവ് എന്താണ് എന്ന്. പ്രതികളുടെ മോട്ടീവ് എന്താണെന്ന്. ആ പ്രതികളുടെ മോട്ടീവ് കണ്ടുപിടിച്ച് കൊടുക്കലാണോ അവരുടെ പണി? കൊല്ലപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ പ്രതികളുടെ മോട്ടീവ് എന്താണ്? എന്താണ് ഈ മോട്ടീവ്? ആ താല്പര്യം ഉടലെടുത്തത് രാഷ്ട്രീയമായ തർക്കത്തിൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ കോടതി വാക്യങ്ങളിൽ മോട്ടീവ് എന്താണ്, പ്രതികൾക്കുള്ള അതിൻ്റെ മോട്ടീവ് എന്താണ്, ആ ഇൻറ്റൻഷനുള്ള തെളിവെന്താണ്, ഇതൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് മാധ്യമപ്രവർത്തനം മാറുന്നു എന്ന വിചിത്രമായ നടപടികൾ കൂടി അവിടെ കണ്ടു. എന്തായാലും സുജു ടി ബാബുവാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. എന്തായാലും പ്രതിക്കായി വാദിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഇങ്ങനെയാണ്. അത് സച്ചിദാനന്ദൻ്റെ ഒരു കവിതയാണ് ഈ ഘട്ടത്തിൽ ഓർമ്മ വരുന്നത്. അതായത് നീ മരിച്ചു എന്നതിന് അവർക്ക് തെളിവുകളില്ല, പക്ഷേ നീ ജീവിച്ചിരുന്നു എന്നതിന് ഞങ്ങൾക്ക് തെളിവുകളുണ്ട് എന്ന്. അതായത് ജിതിൻ മരിച്ചതിന് പോലുമുള്ള തെളിവുകൾ ചോദിക്കുന്ന മാധ്യമപ്രവർത്തനത്തിൻ്റെ വിചിത്ര രീതിയാണ് പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചത്. എന്തായിരുന്നാലും സമഗ്ര വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി സുജു ടി ബാബു നൽകിയത്. ഇനി.